കഴിഞ്ഞ തവണ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. അമിതവിക്രമ എന്നുള്ള നാമത്തിൻ്റെ ഭാഗമായിട്ട് തത്വസമൂഹങ്ങളെ തന്നിൽ ധരിച്ചവൻ എന്ന സ്ഥലത്ത് തത്വങ്ങൾ കുറിച്ച് പറഞ്ഞപ്പോൾ 24 തത്വങ്ങൾ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ശരി 24 അല്ല, അത് ശരിക്കും 24 അല്ല, 25 ആണ്. 25 തത്വങ്ങളാണ് ഉള്ളത്. വൈഷ്ണവ സമ്പ്രദായത്തിൽ അത് തത്വങ്ങൾ പറയുമ്പോൾ 25 ആണ് ഉള്ളത്. പുരുഷൻ, പ്രകൃതി, പിന്നെ മഹത്ത് അല്ലെങ്കിൽ ബുദ്ധി, അഹങ്കാരം, മനസ്സ്, ഇങ്ങനെ 5 എണ്ണം. പിന്നെ പഞ്ചജ്ഞാനകർമ്മേന്ദ്രിയങ്ങൾ 10, പിന്നെ പഞ്ച തന്മാത്രകളും പഞ്ചഭൂതങ്ങളും, ഇങ്ങനെ 20, 25 തത്വങ്ങളാണ് ഉള്ളത്. ഇതിൽ കേരളീയ രീതിയിലേക്ക് വരുമ്പോൾ വിഷ്ണു സംഹിത, തന്ത്രസമുച്ചയം ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിൽ പ്രകൃതി പുരുഷന്മാരുടെ ഭാഗത്ത് ജീവപ്രാണന്മാരാണ്. അത് പ്രധാനമായിട്ടും വിഷ്ണു സംഹിതയിലാണ് പറയുന്നത്. ജീവൻ, പ്രാണൻ, ഇതാണ് പ്രകൃതി പുരുഷന്മാർ. അപ്പോൾ ജീവൻ, പ്രാണൻ, ബുദ്ധി, അഹങ്കാരം, മനസ്സ്, പിന്നെ പഞ്ചജ്ഞാന കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ച തന്മാത്രകൾ, പഞ്ചഭൂതങ്ങൾ, ഇങ്ങനെ 25 തത്വങ്ങളാണ് ഉള്ളത്. അപ്പോൾ ആ 25 തത്വങ്ങൾ ഉള്ള ആ 25 തത്വം, ഈ തത്വങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ലോകമാണ്. ഈ കാണുന്ന പ്രപഞ്ചം മാനിഫെസ്റ്റ് ചെയ്ത ആ മാനിഫെസ്റ്റഡ് ആയിട്ടുള്ള പ്രപഞ്ചം ആണ് 25 തത്വങ്ങൾ. ആ പ്രപഞ്ചവും അത് കാണുന്നയാളും ആണ് ചേർന്നതാണ് 25. അതായത് ഞാനും ഞാൻ കാണുന്ന ലോകവും ആണ് ഈ 25 തത്വങ്ങൾ. ഈ കാണുന്ന ലോകം മുഴുവൻ, ഇവിടെ സംഭവിക്കുന്ന എല്ലാം, അതാണ് ഈ തത്വങ്ങൾ. അത് തൻ്റെ സൂക്ഷ്മ ശരീരത്തിൽ ധരിച്ചിരിക്കുന്നവനാണ്, അല്ലെങ്കിൽ നാരായണന്റെ സൂക്ഷ്മ ശരീരമാണ് ഈ തത്വങ്ങൾ. ഇനി അടുത്ത നാമത്തിലേക്ക് കടക്കാം. 521-ാമത്തെ നാമം അനന്താത്മാ. ഇപ്പോൾ കൂർമാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തുടർന്ന് പറയാണ് അംഭോനിധി എന്നുള്ള നാമത്തിന് ശേഷം അടുത്ത നാമം പറയാണ് അനന്താത്മാ. ഭാഷ്യകാരൻ പറയുന്നു, അതിനു മുകളിൽ ജഗദാധാര സ്തംഭമായുള്ള ഭോഗീന്ദ്രനായ അനന്തന്റെ ആത്മാവായി വർത്തിക്കുന്നു എന്നുള്ളതിനാൽ അനന്താത്മാ എന്ന് നാമം. അനന്താത്മാ, അനന്തന്റെ ആത്മാവ്. അനന്തൻ എന്ന് പറഞ്ഞാൽ സങ്കർഷണ ഭഗവാനാണ്.
സങ്കർഷണന്റെ ഭാഗമാണ് അനന്തൻ എന്ന് പറയാം, അല്ലെങ്കിൽ സങ്കർഷണൻ തന്നെയാണ് അനന്തൻ എന്ന് പറയാം. വാസുദേവൻ എന്ന് പറയുന്നത് ഭഗവാൻ, സങ്കർഷണൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ വേറൊരു ഭഗവാൻ തന്നെയാണ്, പക്ഷെ ഭഗവാന്റെ വേറൊരു ഭാഗം സങ്കർഷണനാണ് അനന്തനായിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ സങ്കർഷണനെ കുറിച്ചാണ് ഈ കൂർമാവതാരത്തിൽ പരാമർശിക്കുന്നത്. കൂർമാവതാരം, കൂർമ്മം എന്ന് പറയുന്ന രൂപത്തിലിരിക്കുന്നത് സാക്ഷാൽ സങ്കർഷണനാണ്. അതിനു മുകളിൽ, അതായത് ഈ ജഗത്തിന്റെ ആധാരമായിട്ട് കൂർമ്മം ഇരിക്കുന്നു. കൂർമ്മത്തിന് മുകളിൽ ജഗദാധാര സ്തംഭമായുള്ള ഭോഗീന്ദ്രനായ അനന്തന്റെ ആത്മാവായി വർത്തിക്കുന്നു. അനന്തന്റെ ആത്മാവ്, അനന്തൻ ഞാൻ എന്ന് പറയുന്ന ബോധം, അനന്തന്റെ ഉള്ളിലുള്ള ഞാൻ എന്ന് പറയുന്ന ബോധം, അനന്തന്റെ ആത്മാവ്. അതായത് ഈ കൂർമ്മത്തിന് മുകളിൽ, കൂർമ്മമാണ് പ്രപഞ്ചത്തിനെ താങ്ങുന്നത്, ആ കൂർമ്മത്തിന് മുകളിൽ അനന്തൻ, അതായത് ആദി കൂർമ്മത്തിന്റെ മുകളിൽ അനന്തനാണ്. ഈ അനന്തൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ആ അനന്തൻ എന്ന് പറയുന്നത് എന്താണ്? ജഗദാധാര സ്തംഭമാണ്. ജഗത്തിനെ മുഴുവൻ നിലനിർത്തുന്ന ആ ആധാരത്തിന്റെ സ്തംഭം. ഭോഗീന്ദ്രനാണ്, സർപ്പരാജനാണ്, സർപ്പശ്രേഷ്ഠനാണ്. ഭോഗീന്ദ്രനായിട്ടുള്ള അനന്തന്റെ ആത്മാവായി വർത്തിക്കുന്നു ഭഗവാൻ എന്നുള്ളത് കൊണ്ട് അനന്താത്മാ എന്ന് നാമം. ശ്രീജയാഖ്യ സംഹിതയിൽ ഇപ്രകാരം പറയുന്നു: ആധാരശക്തേരുപരി വിമലം ദീപ്തവിഗ്രഹം ജ്വാലാശത സമാകീർണം ശംഖചക്രഗദാധരം അനന്തേശം ന്യസേത്. ഇത് ന്യാസത്തെക്കുറിച്ച് പറയുന്നതാണ്. പീഠന്യാസം. ആധാരശക്തിക്കുപരിയായി, ആധാരശക്തിയുടെ മുകളിൽ, അതായത് ഗുരുഗണപതിയുടെ മുകളിൽ ആധാരശക്തി, അതിനുശേഷം മൂലപ്രകൃതി, ആദികൂർമ്മം, അതിനു മുകളിൽ അനന്തൻ. ഇതൊക്കെ സൂക്ഷ്മശക്തികളാണ്, ഈ ലോകത്തെ ധരിക്കുന്ന സൂക്ഷ്മശക്തികൾ. ആധാരശക്തിക്കുപരിയായി വിമലമായി പ്രകാശിക്കുന്ന രൂപത്തോടുകൂടി നൂറുകണക്കിന് ജ്വാലകളാൽ പരിവൃതമായി ശംഖ്, ചക്രം, ഗദ എന്നിവയെ ധരിച്ചിരിക്കുന്ന അനന്തനെ ന്യസിക്കേണ്ടതാണ്.
ഈ ന്യാസപ്രക്രിയ വരുമ്പോൾ പൂജയിൽ എന്തിനെയൊക്കെ ന്യസിക്കുന്നോ ആ എല്ലാ ന്യാസത്തിനും എല്ലാ ദേവതകൾക്കും രൂപമുണ്ട്, എല്ലാത്തിനും രൂപമുണ്ട്. അപ്പൊ ഇവിടെ അനന്തന്റെ രൂപം ആണ് പറയുന്നത്. ആധാരശക്തിയുടെ മുകളിൽ പ്രകാശിക്കുന്ന രൂപത്തോടുകൂടി നൂറുകണക്കിന് ജ്വാലകളാൽ പരിവൃതമായി ശംഖ്, ചക്രം, ഗദ എന്നിവയെ ധരിച്ചിരിക്കുന്ന അനന്തൻ. ആ അനന്തന്റെ ആത്മാവായിരിക്കുന്നവനാണ് ഭഗവാൻ. ചക്രലാംഗലഹസ്തം ച പ്രണമന്തം പരാവരം. വ്യാഖ്യസംഹിതയിൽ തന്നെ പറയുന്നു, ചക്രം, കലപ്പ എന്നിവ ധരിച്ചിരിക്കുന്നവനും എല്ലാവരാലും പ്രണമിക്കപ്പെടുന്നവനും. സങ്കർഷണനെ കുറിച്ചാണ് പറയുന്നത്. ഈ സങ്കർഷണ ദേവതയാണ് അനന്താത്മാവ്. സങ്കർഷണ ദേവതയാണ് അനന്തൻ. സങ്കർഷണ ദേവത തന്നെയാണ് അനന്താത്മാവ്. ആ സങ്കർഷണ ദേവത ഏതുപോലെയാണ്? ചക്രവും കലപ്പയും ധരിച്ചിരിക്കുന്നവനാണ്. ഇതെല്ലാം സൂചകങ്ങളാണ്. അതായത് അനന്തന്റെ മുകളിൽ ഭഗവാൻ ഉറങ്ങുന്നു. അനന്തൻ എന്ന് പറയുന്നത് സങ്കർഷണൻ, ഭഗവാൻ എന്ന് പറയുന്നത് വാസുദേവൻ. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇതൊക്കെ ഉയർന്ന ബോധ സ്വരൂപത്തെക്കുറിച്ചുള്ള പലതരത്തിലുള്ള സങ്കല്പങ്ങളാണ്. ഈ സങ്കല്പങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഭഗവാനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. അടുത്തതായി 522-ാമത്തെ നാമം മഹോദധിശയ. മഹോദധിശയ, മഹത്തായിട്ടുള്ള ഉദധിയിൽ ശയിക്കുന്നവൻ. ആ ഭഗവാൻ തന്നെയാണ് പ്രളയകാലത്ത് അനന്തഭോഗശായിയായി മഹാസമുദ്രത്തിൽ ശയിക്കുന്നത് എന്നതിനാൽ മഹോദധിശയ എന്ന് നാമം. അപ്പം ഈ ലോകത്തിനെ മുഴുവൻ തന്നിൽ നിലനിർത്തിയിട്ടുള്ള, തന്നിൽ താങ്ങുന്ന ആ ഭഗവാൻ പ്രളയം, ഈ ലോകം അവസാനിക്കുന്ന സമയം, ആ പ്രളയകാലത്ത് അനന്തഭോഗശായിയായി മഹാസമുദ്രത്തിൽ ശയിക്കുന്നു. അന്ധകാലത്ത്, അന്ധകാലം എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്ന സമയം, അന്ധകാലത്ത് അന്തമില്ലാത്തവനായിരിക്കുന്നവനാണ് അനന്തൻ. അതാണ് അനന്തൻ. അനന്തൻ എന്ന് പറഞ്ഞാൽ അന്തമില്ലാത്തവൻ. അവസാനിക്കുമ്പോൾ എന്താണോ അവസാനിക്കാതിരിക്കുന്നത്, എല്ലാം അവസാനിക്കുന്നത് ജലത്തിലാണ്. എല്ലാം പ്രകർഷേണ ലയിക്കുന്നത് ജലത്തിലാണ്. ആ ജലത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നവൻ, എല്ലാത്തിൻ്റെയും അവസാനമാകുന്ന ജലത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നവൻ, അന്തത്തിൻ്റെ മുകളിൽ അന്തമില്ലാതിരിക്കുന്നവൻ അനന്തൻ. അങ്ങനെയുള്ള അനന്ത ഭോഗശായിയായിരിക്കുന്നു. അതുകൊണ്ട് മഹോദധിശയ, അതായത് പ്രപഞ്ചം മുഴുവൻ ലയിക്കുന്നത് ജലത്തിലാണ്. ഈ ജലം വലിയ സമുദ്രമായിട്ട് നിലനിൽക്കുന്നു. ഈ സമുദ്രത്തിൻ്റെ മുകളിൽ ഭഗവാൻ ശയിക്കുന്നു. അതുകൊണ്ട് മഹോദധിശയ എന്ന് നാമം. അടുത്ത 523-ാമത്തെ നാമം അന്തകഹ. അനന്തനെ കുറിച്ചാണ് പറയുന്നത്, സങ്കർഷണ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. സങ്കർഷണ ഭഗവാന്റെ വേറൊരു പേരാണ് അന്തകൻ, അവസാനിപ്പിക്കുന്നവൻ, എല്ലാത്തിനെയും അവസാനിപ്പിക്കുന്നവൻ. ഭാഷയാൻ പറയുന്നു, അനന്തരം എല്ലാത്തിനും അന്തം കുറിക്കുന്നു എന്നതിനാൽ അന്തകഹ എന്ന് നാമം. എല്ലാത്തിനെയും അവസാനിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് അന്തകഹ എന്ന് നാമം. അന്തേ പൃഥിവ്യാം സലിലേ ദൃശ്യസേത്വം മഹോരഗ. എല്ലാത്തിൻ്റെയും അവസാനത്തിൽ മഹോരഗമായി അവിടുന്ന് കാണപ്പെടുന്നു. മഹാ ഉരഗം, മഹാനാഗ, മഹാസർപ്പം, അതാണ് അനന്തൻ. എല്ലാത്തിൻ്റെയും അവസാനമായി, എല്ലാം അവസാനിക്കുന്നിടത്ത് മഹാസർപ്പമായിട്ട് വിളങ്ങുന്നവനാണ് ഭഗവാൻ. വിഷ്ണുപുരാണത്തിൽ പറയുന്നു, ആസ്തേ പാതാളമൂലസ്ഥ ശേഷോശേഷ സുരാർച്ചിത. പാതാളമൂലസ്ഥ ശേഷ അശേഷ സുരാർച്ചിത. പാതാളമൂലത്തിൽ, പാതാളത്തിൽ സ്ഥിതനായി എല്ലാ ദേവന്മാരാലും ആരാധിക്കപ്പെടുന്നവനായി ഭഗവാൻ സങ്കർഷണൻ സ്ഥിതി ചെയ്യുന്നു. തുടർന്ന് വിഷ്ണുപുരാണത്തിൽ തന്നെ പറയുന്നു, യസ്യൈഷാ സകലാ പൃഥ്വി ഫണാമണി ശിഖാരുണ ആസ്തേ കുസുമമാലേവ കസ്തദ്വീര്യം വദിഷ്യതി. സങ്കർഷണനെ കുറിച്ച് കൂടുതൽ പറയാണ്. ആരുടെ ഫണത്തിലാണോ ഈ പൃഥ്വി മുഴുവനും ചുവന്ന നിറത്തിൽ ഒരു പൂമാല പോലെ സ്ഥിതി ചെയ്യുന്നത്, ആ ഭഗവാൻ സങ്കർഷണന്റെ വീര്യം ആരറിയുന്നു? വാസുദേവ സങ്കർഷണ പ്രദ്യുമ്ന അനിരുദ്ധന്മാർക്ക് നിറങ്ങളുണ്ട്.
വാസുദേവൻ എന്ന് പറയുന്നത് വെളുത്തത്, സങ്കർഷണൻ എന്ന് പറയുന്നത് ചുവന്നത്, പ്രദ്യുമ്നൻ എന്ന് പറയുന്നത് മഞ്ഞ, അനിരുദ്ധൻ എന്ന് പറയുന്നത് കറുപ്പ്. ഇങ്ങനെ നാല് നിറങ്ങൾ. അപ്പോൾ ഈ ലോകം മുഴുവൻ സങ്കർഷണ ഭഗവാന്റെ, നമ്മളിപ്പോൾ ലോകത്തിൽ നമ്മൾ ഈ കാണുന്ന ലോകം, ഈ പൃഥ്വി എന്ന് പറയുന്നത് സങ്കർഷണന്റെ അനേകായിരം അനന്തമായിട്ടുള്ള ഫണങ്ങൾ, ആയിരക്കണക്കിന് ഫണങ്ങളിലെ ഒരു മുത്താണ്, ഒരു ചുവന്ന നിറത്തിൽ പ്രകാശിക്കുന്ന ഒരു മുത്താണ്. അപ്പം അനന്തൻ സങ്കർഷണൻ എന്ന് പറയുന്നത് എത്രണ്ടും വലിപ്പമുള്ളവനായിരിക്കും. അപ്പോൾ ആരുടെ ഫണത്തിലാണോ ഈ പൃഥിവി മുഴുവൻ, ആ ഫണത്തിലിരിക്കുന്നവനാണ് ഈ പൃഥിവി. ചുവന്ന നിറത്തിൽ ഒരു പൂമാല പോലെ സ്ഥിതി ചെയ്യുന്നത്, പൂമാല പോലെ ചുവന്ന നിറത്തിൽ, സങ്കർഷണം ചുവന്ന നിറമാണ്. ആ സങ്കർഷണന്റെ നെറ്റിയിലാണ് ഭൂലോകം ഇരിക്കുന്നത്. ആ പ്രപഞ്ചം മുഴുവൻ ആരുടെയാണോ ഫണത്തിൽ സ്ഥിതി ചെയ്യുന്നത്, ആ ഭഗവാൻ സങ്കർഷണന്റെ വീര്യം ആരറിയുന്നു? ആരും അറിയുന്നില്ല. അതറിയുക എന്ന് പറയുന്നതും സാധ്യമല്ല. കാരണം അത് വലിയ ഉയർന്ന തലത്തിലുള്ളതാണ്. ഗന്ധർവ അപ്സരസ സിദ്ധാഹ സ കിന്നര മഹോരഗാഹ നാന്തം ഗുണാനാം ഗച്ഛന്തി തേന അനന്തോയം ഉച്യത്തെ. ഗന്ധർവന്മാർ, അപ്സരസുകൾ, സിദ്ധന്മാർ, കിന്നരന്മാർ, മഹോരഗങ്ങൾ എന്നിവർ ഭഗവാന്റെ ഗുണങ്ങളുടെ അന്തത്തെ അറിയുന്നില്ല എന്നതിനാൽ ഭഗവാന് അനന്തൻ എന്ന് നാമം. അനന്തൻ എന്ന് പറഞ്ഞാൽ അന്തമില്ലാത്തവൻ, അന്തത്തെ അറിയാത്തവൻ. ഈ ലോകത്തുള്ള ഒരു ജീവനും, നമ്മളടക്കം ഒരു ജീവനും, ഏതൊക്കെ ഗന്ധർവന്മാർ, ഇതൊക്കെ ദിവ്യ ജീവന്മാരാണ്. ഗന്ധർവന്മാർ, അപ്സരസുകൾ, സിദ്ധന്മാർ, കിന്നരന്മാർ, മഹോരഗങ്ങൾ എന്നിവര്, ഇവരാരും ഭഗവാന്റെ ഗുണങ്ങളുടെ അന്തത്തെ അറിയുന്നില്ല എന്നുള്ളത് കൊണ്ട് ഭഗവാന് അനന്തൻ എന്ന് നാമം. തസ്യ വീര്യം പ്രഭാവം ച സ്വരൂപം രൂപമേവ ച നഹി വർണ്ണയിതും ശക്യം ജ്ഞാതും വാ ത്രിദശൈരപി. ആ ഭഗവാന്റെ, ആ സംഘർഷരൂപിയുടെ വീര്യം, പ്രഭാവം, സ്വരൂപം, രൂപം എന്നിവ ദേവന്മാർക്ക് പോലും വർണ്ണിക്കാനോ അറിയാനോ സാധിക്കില്ല.
കൽപ്പാന്തേ യസ്യ വക്ത്രേഭ്യോ വിഷാനലശിഖോജ്വലഃ സങ്കർഷണാത്മകോ രുദ്രോ നിഷ്ക്രമ്യ ആത്തി ജഗത്രയം. നിഷ്ക്രമ്യാത്തി ജഗത്രയം, ജഗത്രയം, നിഷ്ക്രമ്യ അത്തി ജഗത്രയം. കൽപ്പാന്തത്തിൽ ആരുടെ വക്ത്രത്തിൽ നിന്നാണോ വിഷാഗ്നിയോടുകൂടിയ ഉജ്ജ്വലമായ ശിരസ്സോടുകൂടി സങ്കർഷണാത്മകനായ രുദ്രൻ ബഹിർഗമിച്ച് മൂന്ന് ലോകങ്ങളെയും ഭക്ഷിക്കുന്നത്. അതായത് ഈ ലോകത്തിനെ മുഴുവൻ തിരിച്ച് തന്നിലേക്ക് ലയിപ്പിക്കുന്നത്, പ്രലയിപ്പിക്കുന്നത്, പ്രളയത്തിന് കാരണമായിരിക്കുന്നത് സങ്കർഷണനാണ്. ഈ സങ്കർഷണനാണ് ത്രിമൂർത്തികളിലെ, അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെന്ന് പറയുന്നത് വാസുദേവൻ്റെ ഈ ലോകത്തിനെ സൃഷ്ടിച്ച് സ്ഥിതി ചെയ്ത് സംഹരിക്കുന്ന ശക്തികളാണ്. അതിൽ സംഹരിക്കുന്ന ശക്തിയുടെ ആത്മാവായിരിക്കുന്നവൻ സങ്കർഷണനാണ്. രുദ്രൻ എന്ന് പറയുന്നത് ശരിക്കും സങ്കർഷണനാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ സങ്കർഷണൻ്റെ ഈ തന്നിൽ നിന്നും ഭഗവാനിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഈ ലോകത്തിനെ തിരിച്ച് ഭഗവാനിലേക്ക് ലയിപ്പിക്കുന്നത് കൊണ്ട്, ഈ ലോകത്തിനെ അവസാനിപ്പിക്കുന്നത് കൊണ്ട് ഭഗവാന് സങ്കർഷണമൂർത്തിക്ക് അന്തക എന്ന് നാമം. ഈ സങ്കർഷണമൂർത്തിയാണ് കൂർമ്മമായിട്ട് നിലനിൽക്കുന്നത്. അടുത്തത് 56-ാമത്തെ ശ്ലോകം. അജോ മഹാർഹ സ്വാഭാവ്യോ ജിതാമിത്ര പ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമ. ഇതിലെ നാമങ്ങൾ അജഹ, മഹാർഹ, സ്വാഭാവ്യ, ജിതാമിത്ര, പ്രമോദന, ആനന്ദ, നന്ദന, നന്ദ, സത്യധർമ്മ, ത്രിവിക്രമ, ഇങ്ങനെ 10 നാമങ്ങളാണുള്ളത്. അതിലെ ആദ്യത്തെ നാമം അജഹ, 524-ാമത്തെ നാമം. അജ എന്നുള്ള വാക്കിന് ഇതിനു മുമ്പും 2 നാമങ്ങൾ അജ എന്നുള്ളത് വന്നിട്ടുണ്ട്. അജ എന്നുള്ളത് മൂന്നാമതാണ് ഇത് ആവർത്തിക്കുന്നത്. 66-ാമത്തെയും 206-ാമത്തെയും നാമങ്ങളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഭാഷ്യകാരൻ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇവിടെ കൂർമാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഭാഷ്യകാരൻ പറയുന്നു, തത്വങ്ങളുടെ അവസാനത്തിൽ പ്രണവപ്രകൃതിഭൂതമായ അകാര അക്ഷരത്താൽ സ്മരിക്കപ്പെടുന്നു എന്നതിനാൽ അജ എന്ന് നാമം. അകാര എന്ന അകാരസ്വരൂപത്തോടു കൂടിയവരാണ് അജ.
തത്വങ്ങളുടെ അവസാനത്തിൽ പ്രണവ പ്രകൃതിഭൂതമായ പ്രണവം എന്ന് പ്രണവത്തിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അതിലെ ആദ്യത്തെ അക്ഷരം ആ, ഈ ലോകത്തെ ആദ്യത്തെ അക്ഷരം സാക്ഷാൽ നാരായണന്റെ പ്രകൃതിഭൂതമായിട്ടുള്ള അക്ഷരം. നാരായണൻ തന്നെയാണ് ആ അകാരാക്ഷരം. ആ എന്ന് പറയുന്ന അക്ഷരം സാക്ഷാൽ നാരായണനാണ്. കാരണം ആ എന്ന് പറയുന്ന ശബ്ദത്തിൽ നിന്നാണ് ബാക്കി എല്ലാ ശബ്ദങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അകാരം നാരായണനാണ്. അകാരാത്മകോ നാരായണ എന്ന് പല പ്രമാണങ്ങളും കാണാം. അപ്പൊ തത്വങ്ങളുടെ അവസാനത്തിൽ 25 തത്വങ്ങൾ. ഈ 25 തത്വങ്ങളുടെ അവസാനത്തിൽ 26-ാമത്തെ തത്വമായിട്ട് പരമാത്മാവായിട്ട് നിലനിൽക്കുന്നവൻ. അപ്പോൾ ഈ 25 തത്വങ്ങൾ എന്ന് പറയുന്നത് പ്രണവമോ ഭഗവാന്റെ തന്നെ സ്വരൂപമായിട്ടുള്ള പ്രണവത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആ പ്രണവത്തിന്റെ ആ 25 തത്വങ്ങളും ലയിക്കുന്നതും പ്രണവസ്വരൂപനായിട്ടുള്ള ഭഗവാനിലാണ്. അപ്പം ആ ലയിക്കുന്നിടത്ത് ആദ്യം നിലനിൽക്കുന്നവൻ പ്രണവത്തിന്റെ ആദ്യത്തെ അക്ഷരം, ലോകത്തിലെ ആദ്യത്തെ അക്ഷരം എന്നുള്ള അർത്ഥത്തിൽ അജ എന്ന് നാമം.